ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് അത്തം നക്ഷത്രവും ബുധനാഴ്ചയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമാണ്. അതും വെളുത്ത പക്ഷത്തിൽ തന്നെ ഇത് രണ്ടും ഒന്നിച്ചു വന്നിരിക്കുന്നു. അത്തം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും ബുധനാഴ്ച അത്തം നക്ഷത്രം വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകമായിട്ടും നമ്മുടെ ചന്ദന വഴിപാട് ഒരുപാട് പേര് അത് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് അതിൻ്റെ ഫലവും കിട്ടിയിട്ടുണ്ട്. കമൻസൊക്കെ ഞാൻ കാണാറുണ്ട്. ഇന്നിപ്പം അത്തം നക്ഷത്രവും ബുധനാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്ന ഈ ദിവസം എല്ലാവരും രാവിലത്തെ ബുധഹോരയിൽ പൂജ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. ചെയ്യാത്തവരൊക്കെ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രിയിൽ അത് മറക്കാതെ ചെയ്യണം. ഞാൻ ഇന്ന് ആദ്യം തന്നെ നിങ്ങളുമായിട്ടൊരു കമൻറ്റാണ് ഷെയർ ചെയ്യുന്നത്. അത്തം നക്ഷത്ര പൂജ ചെയ്തിട്ട് ഒരുപാട് പേര് ഫലം കിട്ടിയതായിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കമൻറ്റിനൊരു പ്രത്യേകതയും കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമൻറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ കമൻറ്റ് എന്ന് പറയുന്നത് അവർ തുടക്കം മുതൽ തന്നെ അത്തനക്ഷത്ര പൂജ ചെയ്തിരുന്നുവെന്നും പക്ഷേ ആദ്യത്തെ രണ്ടാഴ്ച ഒരു ചേഞ്ചും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ആഴ്ച പൂജ ചെയ്ത സമയത്ത് ആ വ്യത്യാസം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുമാത്രവുമല്ല, അവരുടെ ഹസ്ബൻഡ് ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ ബ്രോക്കറാണ്. മൂന്നാമത്തെ ആഴ്ച മുതൽ പിന്നെ അങ്ങോട്ട് എല്ലാ ആഴ്ചയും പൂജ ചെയ്ത് കഴിയുമ്പം അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ സ്ഥലക്കച്ചവടമൊക്കെ നടന്ന് പൈസ കയ്യിൽ വരാനായിട്ട് തുടങ്ങി. ആ പൈസ ഭഗവാന് സമർപ്പിച്ച് പൂജ ചെയ്യാനും സാധിച്ചു. അതുമാത്രവുമല്ല, ആളുടെ ഹസ്ബൻഡും ഇപ്പോൾ ഈ പൂജ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു അത്തം നക്ഷത്ര പൂജ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് കമൻറ്റുകൾ എനിക്ക് വന്നിരുന്നു. അതിൽ പറയുന്നത്, ഈ ഒരു പൂജ ചെയ്യാൻ തുടങ്ങി ഞങ്ങൾക്ക് ആദ്യമായിട്ട് തിരുപ്പതിയിൽ പോവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇതിന് മുൻപ് തിരുപ്പതിയിൽ പോയിട്ടുള്ളവരൊക്കെ നമുക്കറിയാം, അവർ നോർമലി പോകുന്നവരാണ്. പക്ഷേ ഈ ഒരു പൂജ ചെയ്ത് അതിന് ശേഷം അവർക്കത് പോവാൻ സാധിച്ചു എന്നുള്ളത് അത് ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു അഞ്ച് പേരടുത്ത് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് പറഞ്ഞതാണ് ഈ ഒരു കാര്യം. അത്രമാത്രം പവറുള്ളൊരു പൂജയാണ് ഇതെന്ന് പറയുന്നത്. മാത്രവുമല്ല, അതിലും വലിയൊരു അതിശയം ഈ കമൻ്റ് ഇട്ട ആൾ പറഞ്ഞത്, ആൾ ഞാൻ വിഷ്ണു സഹസ്രനാമത്തിലെ അഞ്ച് നാമങ്ങൾ പഞ്ചനാമങ്ങൾ ചൊല്ലാൻ പറഞ്ഞിരുന്നു. ആ പഞ്ചനാമങ്ങൾ ഇരുപത്തിയൊന്നാമത്തെ ദിവസം കംപ്ലീറ്റ് ചെയ്തത് തിരുപ്പതിയിൽ പോയി ഭഗവാന്റെ മുന്നിൽ വെച്ചാണെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് സഡനായിട്ട് ചിലപ്പം ചില കാര്യങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. രണ്ടാഴ്ച അവർ ചെയ്തു, അവർക്കൊരു റിസൾട്ടും തോന്നിയില്ല. എന്നാലും ചെയ്തേക്കാമെന്നുള്ള ഒരു ചിന്തയിലാണ് അവർ വീണ്ടും അത് തുടർന്ന് ചെയ്തത്. അപ്പോൾ അവർക്ക് ഫലം കിട്ടി.
ഈ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെയുള്ള ഫലങ്ങളൊക്കെ കിട്ടുന്നത് അത്രമാത്രം ഭാഗ്യമുള്ളവർക്കായിരിക്കും. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ ചിലപ്പം ചില സമയത്ത് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടല്ല പത്ത് പ്രാവശ്യം ചെയ്താലായിരിക്കും നമുക്ക് ഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടി ഫലം ലഭിക്കും എന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മളിതൊക്കെ ചെയ്താൽ നമുക്ക് ഫലം കിട്ടും. അതുമാത്രവുമല്ല, ആ ഭഗവാൻ നമ്മളെ കാണാനായിട്ട് ആ ലോകത്തേക്ക്, അതായത് ആ വൈകുണ്ഠം, ഭൂമിയിലെ വൈകുണ്ഠം എന്നറിയപ്പെടുന്ന തിരുപ്പതിയിലേക്ക് വിളിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് വരെ ഈ പൂജ ചെയ്യാത്തവർ ചെയ്യണം. അതേപോലെ വിഷ്ണു സഹസ്രനാമത്തിലെ ആ പഞ്ചനാമങ്ങളും നിങ്ങൾ മറക്കാതെ ചൊല്ലാനായിട്ട് ശ്രമിക്കണം. ഇന്ന് മുതൽ അത് ചൊല്ലിത്തുടങ്ങാൻ നല്ല ദിവസമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെയധികം പവറുള്ള ഭഗവാന്റെ ഒരു മന്ത്രമാണ്. അതായത് തിരുപ്പതി വെങ്കിടേശ്വര ഭഗവാന്റെ ഗായത്രി മന്ത്രം. ഒരേ ഒരു തവണ നമ്മൾ ഒരു ദിവസം ഒരേ ഒരു തവണ മാത്രം ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലിയാൽ മതിയാകും. വളരെയധികം പവറുള്ള വളരെയധികം ഫലം തരുന്നൊരു മന്ത്രമാണിത്. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യം അത് സഡനായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തരും. കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ഇന്ന് മുതൽ നിങ്ങൾ ജപിച്ചു തുടങ്ങുക. ഒരേ ഒരു പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതിയാവും. ഇത് നമുക്ക് വെളുത്തപക്ഷ ബുധനാഴ്ചകളിലും അതേപോലെ അത്തം നക്ഷത്രം വരുന്ന ദിവസങ്ങളിലുമാണ് ജപിച്ചു തുടങ്ങാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇന്നെന്ന് പറയുമ്പം വെളുത്തപക്ഷ ബുധനുമാണ് അത്തം നക്ഷത്രവും കൂടിയിട്ട് ഒന്നിച്ചു വന്നിരിക്കുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇന്ന് മുതൽ ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. പർട്ടിക്കുലറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുധഹോരയിൽ തന്നെ നിങ്ങൾക്കിത് ചൊല്ലാനായിട്ട് ആരംഭിക്കാം. അങ്ങനെ അല്ലാത്തവർക്ക് ഇന്നിപ്പം ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞു പോയി. ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മുതൽ രാത്രി പതിനൊന്ന് മണിക്കുള്ളിൽ ഇത് ചൊല്ലി തീർത്താൽ മതിയാവും. ഇത് ചൊല്ലുന്നതിന് ആകെയുള്ള റെസ്ട്രിക്ഷൻസ് പറയുന്നത് പീരിയഡ്സും പുലപാലായ്മയും ഉള്ളപ്പോഴൊന്നും ചൊല്ലരുത്. പിന്നെ നോൺ വെജ് കഴിച്ചിട്ടും ചൊല്ലാനായിട്ട് പാടില്ല. നിങ്ങൾക്കിത് അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ഇന്ന് മുതൽ ചൊല്ലി തുടങ്ങാം. അങ്ങനെയല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ബുധനാഴ്ചകളിൽ മാത്രമായിട്ടും ചൊല്ലാം. നമ്മളിപ്പം വെങ്കടേശ്വര ഭഗവാന്റെ ചന്ദനപൂജ ചെയ്യുമ്പം അഷ്ടോത്തരം ചൊല്ലിയാണ് നമ്മൾ ചന്ദനപൂജ ചെയ്യുന്നത്. അപ്പം അത് ചെയ്യുന്നതിന് മുൻപ് ഒരു പ്രാവശ്യം നമ്മൾക്ക് ഈ ഒരു ഗായത്രി മന്ത്രം ചൊല്ലിയതിന് ശേഷം സാധാരണ പോലെ നമുക്ക് ചന്ദനപൂജ ചെയ്യാം. അതായത് ഇപ്പം ഇരുപത്തിയൊന്ന് ബുധനാഴ്ചകളെന്ന് പറയുമ്പം പീരിയഡ്സ് വരുമ്പം ആ ഒരു ബുധനാഴ്ച മുടങ്ങും, അത് കൂട്ടേണ്ടെന്ന് ആവശ്യമില്ല.
അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ചോ ഇരുപത്തിയൊന്ന് ബുധനാഴ്ചകളിലോ നിങ്ങളിത് ചൊല്ലിയാൽ നിങ്ങൾക്ക് അത്രമേൽ അത്യാവശ്യമുള്ള ഒരു കാര്യം, ഇനി അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്ക് പർട്ടിക്കുലർലി ഒരു ആവശ്യം ഭഗവാനോട് പറഞ്ഞുകൊണ്ടും ഇത് ജപിക്കാവുന്നതാണ്. എങ്ങനെ ചൊല്ലിയാലും നല്ല ഫലം കിട്ടും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഈ ഒരു ഗായത്രി മന്ത്രം നമ്മൾ വെറും ഒരേ ഒരു തവണ മാത്രം ചൊല്ലിയാൽ മതി. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പരിപൂർണമായും ഭഗവാനിൽ വിശ്വസിച്ച് പരിപൂർണമായിട്ട് ഭഗവാന്റെ ആ ഒരു പാദത്തിൽ നമ്മൾ നമ്മുടെ ആഗ്രഹത്തെ സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ തീവ്രമായിട്ട് എത്രമാത്രം തീക്ഷണതയോടുകൂടി നമ്മൾ വിശ്വസിക്കുന്നു അത്രമാത്രം പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, എനിക്കിത് നടന്നു കിട്ടും എന്നുള്ള ഉറച്ച കോൺഫിഡൻസും വിശ്വാസത്തോടു കൂടി മാത്രമേ ഇത് ചൊല്ലാവുള്ളൂ. ഈ ഒരു മന്ത്രം വളരെ ചെറുതാണ്. ജസ്റ്റ് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നമ്മളിത് ചൊല്ലിക്കഴിയും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും ചൊല്ലരുത്. ഓരോ വാക്കുകളും നമ്മൾ ഭഗവാന്റെ ആ ഒരു പാദത്തിൽ സമർപ്പിക്കുന്ന പുഷ്പങ്ങളായിട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. ഇനി തുളസിയില സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ജപിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഒരേ ഒരു തുളസിയില മതിയല്ലോ. ഇപ്പോൾ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ മുകളിൽ നിന്നും ഒരു ഭാഗം നുള്ളിയെടുത്താൽ അത് നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. ഈ ഒരു തുളസിയില നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. അതായത് ഇപ്പോൾ ഇന്ന് നിങ്ങളൊരു തുളസിയില ഭഗവാന് സമർപ്പിച്ചാൽ അത് ഭഗവാന് സമർപ്പിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് കഴുകി എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഈ ഒരാഴ്ച മുഴുവൻ, അതായത് ബുധ അടുത്ത ബുധനാഴ്ച വരെ നിങ്ങൾക്കത് തന്നെ മതി. തുളസി അതുപോലെ കൂവളം എന്നൊക്കെ പറയുന്നത് ദോഷമില്ലാത്ത ഇലകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് എത്ര പ്രാവശ്യം വേണമെങ്കിലും വീണ്ടും വീണ്ടും പൂജകൾക്കായിട്ട് അർച്ചിക്കാനായിട്ട് സാധിക്കും. അപ്പം ഒരേ ഒരു തുളസിയില ഉണ്ടെങ്കിൽ ഒരാഴ്ച നിങ്ങൾക്കത് സാധാരണമായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സാധാരണ പറയുന്നത് പോലെ ദീപം വേണം എന്നൊന്നും ഇവിടെ ഇല്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ ഇത് ചെയ്യാൻ പറ്റിയാൽ വളരെ വളരെ ഉത്തമമായിട്ട് വളരെ പെട്ടെന്ന് നമുക്കൊരു ഫലം തരും. ഇപ്പം പ്രത്യ പെട്ടെന്ന് ജോലിക്കൊക്കെ പോകാൻ, ഓഫീസിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നവരാണ് നിങ്ങൾ. പോയി ഭഗവാന്റെ മുൻപിൽ പോയി ജസ്റ്റ് പൂജാമുറിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ജോലിക്ക് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്തൊരു തുളസിയില പൊട്ടിച്ചുകൊണ്ട് വരിക, അത് നമ്മുടെ കയ്യിൽ പിടിക്കുക, മനസ്സിൽ ഭഗവാനെ ഓർത്ത് ഈ ഒരു മന്ത്രം ഒരു തവണ ചൊല്ലി ആ തുളസിയില ഭഗവാന് സമർപ്പിച്ചിട്ട് പോവുക. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും ഇതേ രീതി തന്നെ ഫോളോ ചെയ്യാം. ദീപം കത്തിക്കണം എന്നുള്ള നിർബന്ധം ഇവിടെ ഇല്ല. ഇപ്പം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ദീപം കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആസ് യൂഷ്വൽ പോലെ ദീപം കൊളുത്തി തുളസിയില സമർപ്പിച്ച് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അങ്ങനെ അല്ലാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ദീപത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ദീപം കത്തിക്കണമെന്നൊന്നുമില്ല. ഭഗവാന്റെ ഫോട്ടോ, വിഗ്രഹം എന്താണോ ഉള്ളതും, ശരിക്കും പറഞ്ഞാൽ തിരുപ്പതി ഭഗവാന്റെ ഫോട്ടോ ഉള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇല്ലെങ്കിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഏതൊരു അവതാരത്തിൻ്റെ ഫോട്ടോയാണെങ്കിലും മതിയാവും. നമ്മൾ തുളസിയില കയ്യിലെടുത്ത് പിടിച്ച് ആദ്യം തന്നെ ഭഗവാനെ മനസ്സിൽ നന്നായിട്ട് ചിന്തിച്ചിട്ട് ആ തുളസിയില ആദ്യം തന്നെ ഭഗവാന് സമർപ്പിക്കുക. ഇപ്പം വിഗ്രഹമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പാദത്തിൽ അങ്ങ് സമർപ്പിച്ചേക്കുക. ഫോട്ടോയാണെങ്കിൽ ആ ഫോട്ടോയുടെ അടുത്ത് തുളസിയില സമർപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഗായത്രി മന്ത്രം ചൊല്ലുക. സാധാരണ നമ്മൾ ഗായത്രി മന്ത്രം ചൊല്ലിയിട്ടാണ് തുളസിയില സമർപ്പിക്കുന്നത്. ഇവിടെ ആദ്യം നമ്മൾ ഈ തുളസിയില കയ്യിലെടുത്ത് ഭഗവാനെ ഓർത്ത് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഈ തുളസിയില നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. അതിന് ശേഷം ഇതാണ് ഭഗവാന്റെ ഗായത്രി മന്ത്രം. ഓം നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഓം നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഈ ഒരു മന്ത്രം ഓരോ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ നമ്മൾ സമർപ്പിക്കുന്ന പുഷ്പങ്ങളായി, അർച്ചനകളായി, നമ്മുടെ പ്രാർത്ഥനകളായി നമ്മൾ വളരെ പതിയെ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം കൈകൾ കൂപ്പി നമ്മുടെ ആഗ്രഹം പറയുകയൊന്നുമല്ല, മനസ്സിൽ ആ ആഗ്രഹമൊന്ന് ഓർക്കുക. അത്ര മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടും. ഇരുപത്തിയൊന്ന് ദിവസമൊന്നും നിങ്ങളിത് ചൊല്ലേണ്ടെന്ന് ആവശ്യമില്ല. അതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കും. അത്രമാത്രം പവറുള്ളൊരു ഗായത്രി മന്ത്രമാണിതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.